Hi all, it's me Rahul. Welcome to my YouTube channel. So yesterday is also a choppy day അല്ല? ഇന്നലെ നമുക്ക് ചോപ്പി ഡേ ആയിരുന്നു. ഒരു നല്ല മൂവ്മെന്റ് ഒന്നും ഒരു ആസ് എ ഓപ്ഷൻ ബയ്യർ ഉണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു trade. It's okay, it's fine, but exit ചെയ്യേണ്ടി വന്നു ചെറിയ ലോസിൽ. കാരണം അപ്പ് ഡൗൺ അപ്പ് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മാർക്കറ്റ്. സോ നമുക്കതിൽ ഹോൾഡ് ചെയ്യൽ as a buyer is very risky, okay? കാരണം മാർക്കറ്റ് ഓൾറെഡി ഒരു ലോയിലാണ് നിൽക്കുന്നത്. സോ ഓൾവേസ് when ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് ഒരു ലോയിൽ വരുമ്പം, in my concept, okay, I am focus on buy. എനിക്കൊരു നല്ലൊരു ബൈ ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നോക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഡൗൺ നമ്മുടെ ഹയർ ടൈം ഫ്രെയിമിൽ ട്രെൻഡ് ചേഞ്ച് ആവണം. നമ്മുടെ 25,750 ഒക്കെ ബ്രേക്ക് ചെയ്ത് താഴെ നിൽക്കുകയാണെങ്കിൽ, so we can obviously go with the sell trade on lower highs only, okay? No, lower ലോയിൽ ഞാൻ ട്രേഡ് ചെയ്യാറില്ല. ലോവർ ഹൈസിൽ I can sell the Nifty. But ഇപ്പം നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ആ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ കൺസോളിഡേഷൻ ആണ്, ഒബ്വിയസ്ലി ഒരു കൺസോളിഡേഷൻ ആണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ അത് താഴോട്ട് വരികയുള്ളൂ. 25,750 അല്ലെങ്കിൽ 600 അതൊക്കെ ബ്രേക്ക് ചെയ്ത് താഴെ വരണം. എന്നാൽ then we can sell Nifty. But ഈ യെസ്റ്റർഡേയും ഞാൻ എന്റെ ഫോക്കസ് ഒരു ബൈയിങ്ങിലോട്ടായിരുന്നു. എവിടെയെങ്കിലും ഡിപ്പെന്ന് നമ്മളൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബൈ പോകാമെന്നായിരുന്നു. ബട്ട് ഫസ്റ്റ് അവറിലെ ആ ഒരു സെല്ലിംഗ് പ്രഷർ കൊണ്ടാണ് ഞാൻ സെൽ ട്രേഡിലോട്ട് ചൂസ് ചെയ്തത്. ഒരു ചെറിയ 10-20 പോയിന്റ്സിന് വേണ്ടി നോക്കിയാണ്. ബട്ട് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ maybe we get ഒരു 20 പോയിന്റ്സ് ഒക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. But I exit with a very very small stop loss. I think എനിക്കൊരു ₹700, 700, 500 to 700, 700-നടുത്ത് ഏതൊരു സംഖ്യയാണ് എനിക്ക് സ്റ്റോപ്പ് ലോസ് ആയത്. നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Stop loss obviously stop loss നമ്മൾ ട്രേഡിങ്ങിൽ SL hit ആവും. അപ്പം മേ ബി എന്റെ ഗ്രൂപ്പ് മെമ്പേഴ്സ് അറിയാം, ഡിസംബർ വീക്കിൽ as a option buyer in for ഇപ്പോൾ ഡിസംബർ 17 ആകുമ്പോഴാണ്, ഡിസംബർ 18 ആണ് നാളെ. നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്തിട്ടുള്ളത് നിഫ്റ്റിയിൽ. ഓക്കെ, നമ്മൾ നിഫ്റ്റിയിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ നമുക്കൊരു പ്രോഫിറ്റ് വരുമ്പം അറൗണ്ട് നമുക്കൊരു 2000, 3000 അല്ലെങ്കിൽ 4000 one lot. Loss വരുമ്പോൾ 700 to 800, 1000 below. So the risk management അതിന് പറയാം. ഓക്കെ, നമ്മൾ റിസ്ക് ഒബ്വിയസ്ലി നമ്മൾ മാനേജ് ചെയ്യണം. ആൻഡ് നമുക്ക് ഒരു കൺഫെക്ഷൻ ഇല്ലാത്തൊരു ട്രേഡിൽ നമ്മൾ ഹോൾഡ് ചെയ്യാനും പാടില്ല. That's why I exit. പിന്നെ ഡാൽമിയ ഭാരതും എക്സിറ്റ് ആയിരുന്നു. അതും ഇന്നലെ SL തന്നെ ആയിരുന്നു ഒരു സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും നമുക്ക് SL തന്നെ ആയിരുന്നു. സോ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിഫ്റ്റിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് SBI cards കൊടുത്തിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ DM അയച്ച് എന്റെ ഫ്രണ്ടിന് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. SBI cards is go well.
ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ടാർഗറ്റ്. Then നാളെ എന്താ നിഫ്റ്റിയിൽ നോക്കുന്നതെന്ന് വെച്ചാൽ, സോ ഒബ്വിയസ്ലി നാളെ I am planning a buy plan, I think. Okay, buy സൈഡിലോട്ടൊരു നല്ല എൻട്രി കിട്ടുകയാണെങ്കിൽ, അത് 750 ബ്രേക്ക് ചെയ്യാതെ നമുക്ക് ബൈ സൈഡിലോട്ടൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് നാളെ ബൈ സൈഡിലോട്ടാണ് എൻ്റെ ഫോക്കസ് ഉള്ളത്. സോ നമുക്ക് ചാർട്ടിൽ പെട്ടെന്ന് പോയി എക്സ്പ്ലെയിൻ ചെയ്യാം. And this is not a buy and sell recommendation, it's only for educational purpose. Okay, so നിങ്ങൾ ഓൺ അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ ഓൺ റിസ്കിൽ ട്രേഡ് എടുക്കുക. Okay, this is not any buy and sell recommendation in my channel, and this is only for education purpose. Level കണ്ട് മനസ്സിലാക്കാനും ലെവൽ ഏതൊക്കെയാണ് സപ്ലൈ ഡിമാൻഡ് എന്നത് മനസ്സിലാക്കാനും ഈ ചാനൽ നിങ്ങൾ യൂസ് ചെയ്യുക. Okay, so let's go for the chart. Okay, നമ്മുടെ ചാർട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ നാളത്തെ ലെവൽസ്. ഓക്കെ, നാളെ ഈ ഒരു ട്രെൻഡ് ലൈൻ മുകളിൽ നിന്ന്, അത് ഈ ട്രെൻഡ് ലൈനാണ് നിഫ്റ്റിക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയാതെ പോയത് താഴെ നിന്ന് കയറി വന്നപ്പം. സോ ആ ട്രെൻഡ് ലൈൻ ഒബ്വിയസ്ലി അവിടെ തന്നെ ഉണ്ട്. ആൻഡ് ബിലോ this zone, അതായത് ഇന്നത്തെ ഡേ ലോ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു എൻട്രി എടുക്കത്തില്ല, നമ്മൾ വെയിറ്റ് ചെയ്യും ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി. ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ obviously we go with a sell trade നാളെ. സോ ഈ ഒരു ഏരിയയിൽ നമ്മൾ നാളെ ഒരു ചോപ്പി ഏരിയ ആയിട്ട് നാളെയും ഈ ഒരു ഏരിയ ഇപ്പം നമ്മൾ നാളെയും കൺസിഡർ ചെയ്യും. ഈ ഒരു ഏരിയയിൽ നമ്മൾ നാളെ ഒരു ട്രേഡിന് പോകത്തില്ല. ബട്ട് നാളെ 825 890-ക്ക് മുകളിൽ, 25,890-ക്ക് മുകളിൽ, അല്ലെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിൽ നിഫ്റ്റി ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ we again go with a buy trade. Okay, ഇതാണ് നമ്മുടെ ഒരു പ്ലാൻ എ. അതല്ലാതെ നിഫ്റ്റി ഇവിടെ കൺസോൾഡേറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് താഴെ വന്ന് ഇവിടെ നിന്ന് കൺസോൾഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും ബൈ സിനാരിയോ നമ്മൾ കാണുകയാണെങ്കിൽ on the bottom, ഈ ബോട്ടത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ബൈ സിനാരിയോ നമ്മൾ കാണുകയാണെങ്കിൽ, I mean എന്തെങ്കിലും ഒരു candle patterns like bullish engulfing, morning star, hammer, anything. Okay, എന്തെങ്കിലുമൊക്കെ നമ്മളിവിടെ സിനാരിയോ വരികയാണെങ്കിൽ RSI ഒരു മൊമെൻറ്റം പിടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാൻഡിലെ വോളിയം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഏരിയയിൽ നിന്ന് നമ്മൾ നാളെ ബൈന്ന് ഡിപ്പെന്ന് നമ്മൾ ശ്രമിക്കും. ഇത് ആണ് പ്ലാൻ ബി. ഓക്കെ, സോ ഈ രണ്ട് പ്ലാൻ ഉണ്ട്. ഒന്നെങ്കിൽ ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ നിഫ്റ്റി ഹോൾഡ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ താഴെ വന്നിട്ട് ഈ ഒരു ലോ എടുത്തു കഴിഞ്ഞിട്ട് നിഫ്റ്റി ഇവിടുന്ന് ഒരു ബൈ സിനാരിയോ വരികയാണെങ്കിലും നമ്മൾ ഒരു ബൈ ട്രേഡിലോട്ട് പോകും. സോ നാളെ നമ്മുടെ മെയിൻ ഫോക്കസ് ഒരു ബൈ എൻട്രിക്ക് തന്നെയാണ്. ഓക്കെ, നാളെ നമ്മുടെ മെയിൻ ഫോക്കസ് ഒരു ബൈ എൻട്രിക്ക് തന്നെയാണ്. ഇത് നമ്മുടെ എൻ്റെ ഒരു വ്യൂ ബൈയിലോട്ട് തന്നെയാണ്. സോ സെല്ല് നാളെ ഞാൻ ഒരു അത്രയ്ക്കാണ് കൺഫെഷൻ അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഡൗണോ നല്ല വോളിയത്തോടെ break down, all sector down, അങ്ങനെ എന്തെങ്കിലും ഒരു സിനാരിയോ വന്നാൽ മാത്രമേ ഞാൻ നാളെ സെല്ലിലോട്ട് പോകത്തുള്ളൂ. ഒബിയസ്ലി നിഫ്റ്റിയുടെ ഹയർ ടൈം ഫ്രെയിമിൽ സ്റ്റിൽ നിഫ്റ്റി ഒരു സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ലോവർ ടൈം ഫ്രെയിമിൽ സിസാക്ക് മൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഹയർ ടൈം ഫ്രെയിമിൽ ഒരു ലോ ബ്രേക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ നിഫ്റ്റിനെ ഹയറിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഒരു അപ് ട്രെൻഡ് തന്നെയാണ് Nifty. Okay, when Nifty break this 26, 25,655 ഈ റേഞ്ചൊക്കെ ബ്രേക്ക് ചെയ്ത് താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ നിഫ്റ്റീനെ നമ്മൾ ഒരു എന്താ ട്രെൻഡ് റിവേഴ്സലായി അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം ഡൗൺ വീണു എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. ഇപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഷോർട്ട് ട്രേഡിൽ നിഫ്റ്റിക്ക് വലിയൊരു മൂവ്മെൻറ്റ് നമ്മൾ വരാത്തത്. കാരണം നമ്മൾ സ്പോട്ടിൽ 160 പോയിൻറ്റ് നമ്മൾ എക്സ്ട്രാ കണ്ടു, ഇന്ന് അറൗണ്ട് 40-60 പോയിൻറ്റ്സ് കണ്ടു. ബട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയം ചാർട്ടിൽ ഒരു ബയ്യറിന് ബൈ ചെയ്യാൻ മാത്രം ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, സ്കാൽപ്പ് ചെയ്തിട്ട് വലിയ ഹെവി എമൗണ്ടിന് ഇറങ്ങുന്ന ആൾക്കാർക്ക് it's okay fine. But ഒരു നോർമൽ ബയ്യറിന് ഒരു 1-2 ലോട്ടിട്ടൊക്കെ ചെയ്യുന്ന ആൾക്ക് വലിയൊരു എന്താ നമുക്കൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റല്ല ഈ 2 ഡേയ്സ് ആയിട്ടുള്ളത്. So we wait for a good opportunity for the buy setup. Okay, so നമുക്ക് ഇവിടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഈ ലോ എടുത്തിട്ട് തിരിച്ചിങ്ങനെ ഒരു സിനാരിയോ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം അവിടുന്ന് ഒരു ബൈ കിട്ടുമെന്ന്. ഇതാണ് ഇങ്ങനൊരു പ്ലാൻ എനിക്കുണ്ട്. അതല്ലാതെ രാവിലെ തന്നെ ഒരു നല്ല ഒരു മൂവ്മെൻറ്റ് ഈ ഹൈ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിലും നമുക്ക് നാളെ ഒരു ബൈ ട്രേഡിലോട്ട് പോകാം. സോ നല്ല രണ്ട് പ്ലാൻ ഉണ്ട് നമുക്ക്. ഓക്കെ, ആൻഡ് the final പ്ലാനാണ് ഈ ലോ ബ്രേക്ക് ചെയ്ത് വിത്ത് വോളിയം, ഈ വിത്ത് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെൽ ട്രേഡിലോട്ടും, അതും ചെറിയ ഒരു മൂമെൻറ്റേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു ഏരിയ വരെ ഇവിടുന്ന് എന്തായാലും നിഫ്റ്റി സപ്പോർട്ട് എടുക്കും. ഇത് ഈ പെട്ടെന്നൊന്നും ഈ ലോ ബ്രേക്ക് ചെയ്യത്തില്ല. ഓക്കെ, എന്റെ എക്സ്പെക്റ്റേഷനാണ്. ബാക്കി പ്രൈസ് ആക്ഷൻ പോലെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഓക്കെ, ഇതാണ് നാളത്തെ പ്ലാൻ, ഇതാണ് നാളത്തെ ലെവൽസ്. ഓക്കെ, 25,890-ക്ക് above we are in bullish and target 26,000 ഉണ്ട്, അതിന്റെ മുകളിൽ 26,050 ഉണ്ട്. Okay, 25,737 break down with volume we are in bearish up to 25,660, 655 and 25,655 our major support. When break 25,655 നമ്മൾ ഫുള്ളി ബിയറിഷ് ആയിരിക്കും. ഓക്കെ, ആൻഡ് ഇൻ അത് അല്ലാതെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ബുള്ളിഷ് തന്നെ ആയിരിക്കും ടു സൈഡ് വേസ്, അതായത് സൈഡ് വേസ് ടു ബുള്ളിഷ് ആയിരിക്കും നമ്മുടെ വ്യൂ. ഇതാണ് നാളത്തെ വ്യൂ ഉള്ളതിന്റെ. സോ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ please like, share and sub my channel. And Telegram ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ജോയിൻ ബോത്ത്. നമുക്ക് ലൈവ് മാർക്കറ്റും ഉള്ള ഡൗട്ട്സൊക്കെ ഇവിടെ ക്ലിയർ ചെയ്യാം. ഇന്ന് ഞാനിവിടെ സൂം മീറ്റിങ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഒരു ചെറിയ കുറച്ച് നേരത്തേക്ക്. അതേപോലെയുള്ള സെക്ഷൻസൊക്കെ നമുക്ക് അവിടെ ചെയ്യാം. സോ നിങ്ങൾ പിന്നെ പഠിച്ചിട്ട് ട്രേഡ് ചെയ്യുക. ഒരു ഗാംബ്ലിംഗ് പോലെ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ലോസ് ചെയ്യരുത്. Okay, it's my request. And One more, it is not a buy and sell recommendation, okay? This is not buy and sell recommendation. ഇത് ഓൺലി നിങ്ങളൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾ സ്വന്തം ലെവൽ വരയ്ക്കുക. എന്നിട്ട് സ്വന്തം ലെവൽ വരച്ചിട്ട് നിങ്ങൾ ഓൺ ട്രേഡിങ് ചെയ്യുക നിങ്ങൾ. ഓക്കെ, സോ ലെവൽസ് എല്ലാം നിങ്ങൾ ഇതിൽ നിന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ഈ വരച്ച ലെവൽസൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് അതൊരു buy and sell recommend ആയിട്ട് നിങ്ങൾ എടുക്കരുത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലെവൽസ് എല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. So bye, thank you, good night.